നിലപാടുകളിലെ കരുത്തോടെ, ജനമനസ്സുകളിലെ സ്വീകാര്യതയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച Janayugom മുഖ്യ പത്രാധിപർ കൂടിയായ കാനം രാജേന്ദ്രൻ ജ്വലിക്കുന്ന ഓർമ്മയായി. ആ സാന്നിധ്യം ഇനിയുമേറെ നാൾ പ്രതീക്ഷിച്ചവരെ നൊമ്പരപ്പെടുത്തി അദ്ദേഹം മടങ്ങി. ചുവപ്പിനെ സ്നേഹിച്ച മനുഷ്യർക്കൊപ്പം നിന്ന കാനം എന്ന രാഷ്ട്രീയ അടയാളം തിളങ്ങുന്ന ഒരു രക്തനക്ഷത്രം. സഖാവ് കാനം രാജേന്ദ്രന്റെ സ്മരണയ്ക്ക് മുമ്പിൽ രക്തപുഷ്പം സമർപ്പിച്ചുകൊണ്ട് നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. സംഭവബഹുലമായ സംഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞയാഴ്ച ദേശീയ രാഷ്ട്രീയം കടന്നുപോയത്. തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയെ ലോക്സഭയിൽ നിന്നും പുറത്താക്കിയത് മുതൽ പാർലമെന്റിന്റെ സുരക്ഷാ വീഴ്ച വരെ സംഭവിച്ചിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി. ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിലാണ് നടപടി. പരാതി അന്വേഷിച്ച പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റി മെഹുവയെ പുറത്താക്കാൻ ശുപാർശ ചെയ്തു റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ച് പ്രമേയം അവതരിപ്പിച്ചാണ് ലോക്സഭയിൽ നിന്ന് അവരെ പുറത്താക്കിയത്. ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ് മഹുവ. എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കാൻ സമയം അനുവദിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും സ്പീക്കർ ഓം ബിർള സമ്മതിച്ചില്ല. മെഹുവയ്ക്ക് പാർലമെന്റിൽ പ്രതികരിക്കാൻ അവസരം നൽകണമെന്ന ആവശ്യവും അംഗീകരിച്ചില്ല. എന്നാൽ തന്നെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയത് ചോദ്യം ചെയ്ത് മെഹുവ സുപ്രീം കോടതിയെ സമീപിക്കും. അംഗങ്ങളുടെ പെരുമാറ്റം സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കാൻ മാത്രമാണ് എത്തിക്സ് കമ്മിറ്റിക്ക് അധികാരമുള്ളത്. അംഗത്വം പൂർണ്ണമായി റദ്ദാക്കാൻ ശുപാർശ ചെയ്യാൻ എത്തിക്സ് കമ്മിറ്റിക്ക് അധികാരമില്ലെന്നുമാണ് മെഹുവയുടെ വാദം. ലോക്സഭയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഒരു ബിസിനസ്കാരിൽ നിന്നും പണം വാങ്ങിയെന്നാണ് മെഹുവയ്ക്കെതിരെ ആരോപണം. എത്തിക്സ് കമ്മിറ്റിയുടെ പുറത്താക്കൽ നിർദ്ദേശം നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയെ അവർ സമീപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കാൻ കഴിയാതെ ഉഴലുകയായിരുന്നു BJP. സംസ്ഥാനങ്ങളിലേക്ക് പ്രത്യേക നിരീക്ഷകരെ നിയോഗിച്ചെങ്കിലും അഭിപ്രായ സമന്വയത്തിൽ എത്താനായില്ല. കേന്ദ്രമന്ത്രിമാരെയും MP-മാരെയും ഉൾപ്പെടെ മത്സരിപ്പിച്ചാണ് മൂന്നിടത്ത് BJP ഭരണത്തിലെത്തിയത്. രാജസ്ഥാനിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള അവകാശവാദം ഉന്നയിച്ച് വസുന്ധര രാജെ സിന്ധ്യ ഡൽഹിയിലെത്തിയപ്പോൾ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ തങ്ങി തന്റേതായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി.
തെരഞ്ഞെടുപ്പ് നടന്ന തെലങ്കാനയിലും മിസോറാമിലും പുതിയ സർക്കാരുകൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ടും BJPക്ക് തീരുമാനം എടുക്കാൻ കഴിയാതെ കുഴങ്ങുകയായിരുന്നു. അവസാനം RSS നേതൃത്വത്തിന്റെ വിശ്വസ്തരെ എല്ലായിടത്തും മുഖ്യമന്ത്രിമാരാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജാതി സമവാക്യം ഉറപ്പിക്കാൻ ഛത്തീസ്ഗഡിൽ ഗോത്ര നേതാവ് വിഷ്ണുദേവ് സായും മധ്യപ്രദേശിൽ OBC നേതാവ് മോഹൻ യാദവ്, രാജസ്ഥാനിൽ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള ഭജൻലാൽ ശർമ്മയും BJP മുഖ്യമന്ത്രിമാരാക്കി. എല്ലായിടത്തും RSS പ്രമുഖരെയാണ് പദവിയിലെത്തിച്ചത്. അതിനാൽ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനും രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയ്ക്കും ഛത്തീസ്ഗഡിൽ രമൺ സിംഗിനും വീണ്ടും നറുക്കുവീണില്ല. ഇവരെയെല്ലാം വെട്ടിയതിലൂടെ എല്ലാ അധികാരവും നരേന്ദ്രമോദി, അമിത്ഷാ അച്ചുതണ്ടിൽ കേന്ദ്രീകരിക്കുകയാണ്. BJP president Nadda വെറും നോക്കുകുത്തിയാകുന്നു. ഡൽഹിയിലെത്തി നദ്ദയെ കണ്ട് മുഖ്യമന്ത്രി പദം ആവശ്യപ്പെട്ട വസുന്ധര രാജെ സിന്ധ്യയെ കക്ഷിയോഗത്തിന് മുമ്പ് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ അനുനയ നീക്കത്തിൽ വഴങ്ങുകയായിരുന്നു. മധ്യപ്രദേശിലെ ദക്ഷിണ ഉജ്ജയിൻ മണ്ഡലത്തിൽ നിന്നുമാണ് മോഹൻ യാദവ് വിജയിച്ചത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന ശിവരാജ് സിംഗ് ചൗഹാന് കനത്ത തിരിച്ചടിയായി. രാജിവെച്ച് മത്സരിച്ച കേന്ദ്രമന്ത്രിമാരെ തഴഞ്ഞാണ് മധ്യപ്രദേശിൽ മോഹൻ യാദവ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ മുൻ മുഖ്യമന്ത്രി രമൺ സിംഗ്, കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ച രേണുക സിംഗ് എന്നിവരെ വെട്ടിയാണ് വിഷ്ണുദേവ് സായ് മുഖ്യമന്ത്രിയായത്. ഗോത്രവിഭാഗത്തിൽ നിന്ന് പ്രഥമ വനിത മുഖ്യമന്ത്രി വേണമെന്ന് രേണുക ശക്തമായി ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര നേതൃത്വം അത് തള്ളുകയായിരുന്നു. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് വിധി വന്നിരിക്കുകയാണ്. ഫെഡറലിസത്തിന്റെ ഭാവിയിൽ കരിനിഴൽ വീഴ്ത്തിയേക്കുമെന്ന് നിയമവിദഗ്ധരും പ്രതിപക്ഷവും ആരോപിക്കുന്നു. രാഷ്ട്രപതി ഭരണത്തിലായ സംസ്ഥാനത്തിന്റെ ഘടനയെ മാറ്റിമറിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ടെന്നാണ് വിധി. രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ പിന്നീട് പിൻവലിക്കാനോ റദ്ദാക്കാനോ കഴിയാത്ത നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നാണ് 5 ജഡ്ജിമാരും വിധിച്ചത്. പാർലമെന്റിന് സംസ്ഥാനത്തെ ഒറ്റയടിക്ക് കേന്ദ്രഭരണ പ്രദേശമാക്കാമെന്ന കാര്യത്തിൽ തീർപ്പ് അറിയിക്കാതെയും പിന്മാറിയതും ചർച്ചയായിട്ടുണ്ട്. ഇത്തരം വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അനുമതി ആവശ്യമില്ല എന്ന നിരീക്ഷണവും ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ജമ്മു കാശ്മീരിനെ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലാക്കി നിയമസഭയെ ഇല്ലാതാക്കിയാണ് കേന്ദ്ര സർക്കാർ പ്രത്യേക പദവി റദ്ദാക്കിയത്. സംസ്ഥാനത്തിന്റെ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഭരണഘടനയുടെ 3-ാം അനുച്ഛേദ പ്രകാരം നിയമസഭകളുടെ അനുമതി വേണം. രാഷ്ട്രപതിയുടെ വിജ്ഞാപനത്തിലൂടെ ഈ വ്യവസ്ഥ ഒഴിവാക്കി. രാഷ്ട്രപതി ഭരണം അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ഏർപ്പെടുത്തുന്നതാണെന്നും സംസ്ഥാനത്തിന്റെ മൗലിക സ്വഭാവങ്ങൾ മാറ്റിമറിക്കാനുള്ള ആയുധമാക്കരുതെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ളതെന്ന വസ്തുത സുപ്രീം കോടതിയും അംഗീകരിച്ചെങ്കിലും രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നടപടികൾ ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും വിരുദ്ധമാകരുതെന്ന് പറഞ്ഞില്ല.
ജമ്മുകാശ്മീരിലെ കേന്ദ്ര നടപടി സുപ്രീം കോടതി ശരിവെച്ചതോടെ ഭരണഘടനയുടെ 371-ാം വകുപ്പ് പ്രകാരം പ്രത്യേക പദവിയുള്ള സംസ്ഥാനങ്ങൾ ആകെ ആശങ്കയിലാണ്. പാർലമെന്റ് അറ്റാക്കിന്റെ 22-ാം വാർഷികത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത് വലിയ സുരക്ഷാ വീഴ്ച എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമല്ല എന്ന വിമർശനവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. പുകബോംബുമായി രണ്ടുപേർക്ക് സഭയ്ക്കുള്ളിൽ എത്താനായത് അപകടകരമായ സ്ഥിതിവിശേഷമാണ്. മോഡി സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നായ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് ലോകത്തെ മികച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. പഴയ മന്ദിരത്തിൽ സുരക്ഷയ്ക്ക് സൗകര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോവിഡ് കാലത്ത് പുതിയ മന്ദിരം നിർമ്മിച്ചത്. ആയിരക്കണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കാവലിലാണ് പാർലമെന്റും പരിസരത്തെ റോഡും. അവിടെയാണ് അവിശ്വസനീയമായ ആക്രമണം. പാർലമെന്റിന്റെ കഴിഞ്ഞ സമ്മേളനകാലത്ത് ഇരുസഭകളുടെയും സന്ദർശക ഗ്യാലറിയിൽ നിന്ന് മോദി മോദി മുദ്രാവാക്യം ഉയർന്നിരുന്നു. ഈ സ്ഥിതി അപകടകരമാണെന്നും ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ കരുതൽ വേണമെന്നും പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകിയതാണ്. ഏത് MP-യുടെ ശുപാർശക്കത്തുമായി എത്തിയവരാണ് മോദി സ്തുതി നടത്തിയതെന്ന് പരിശോധിക്കണമെന്നും പ്രതിപക്ഷം അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കർണാടകത്തിൽ നിന്നുള്ള BJP അംഗം പ്രതാപ് സിംഹയുടെ കത്തുമായി സന്ദർശക ഗ്യാലറിയിൽ എത്തിയവരാണ് ആക്രമണം നടത്തിയത്. MP-യുടെ ലോഗിൻ ID-യും പാസ്വേഡും മറ്റൊരാൾക്ക് കൈമാറിയെന്നാരോപിച്ച് തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്രയുടെ ലോക്സഭാംഗത്വം തന്നെ റദ്ദാക്കിയിരുന്നു. പ്രതാപ് സിംഹയ്ക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതിപക്ഷ MP-മാരുടെ ചോദ്യം. സർക്കാർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. സഖാവ് കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് ബിനോയ് വിശ്വത്തിന് CPI സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല നൽകാൻ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനം. CPI Kottayam ജില്ലാ കൗൺസിൽ ഓഫീസിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. ഐകകണ്ഠ്യേനയാണ് ബിനോയ് വിശ്വത്തിന്റെ പേര് അംഗീകരിച്ചതെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി D രാജ പറഞ്ഞു. ഈ മാസം 28-ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ തീരുമാനത്തിന് അന്തിമ അംഗീകാരം നൽകും. സംഘാടകൻ എന്ന നിലയിൽ കരുത്തുറ്റ നേതാവാണ് ബിനോയ് വിശ്വമെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ അദ്ദേഹത്തിന് ആവുമെന്നും ഡി രാജ ചൂണ്ടിക്കാട്ടി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ വിയോഗം പാർട്ടിക്ക് തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നും തൊഴിലാളി വർഗത്തിനായി നിലകൊണ്ട നേതാവായിരുന്നു കാനമെന്നും ഡി രാജ ചൂണ്ടിക്കാട്ടി. നിലവിൽ പാർട്ടി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും AITUC working പ്രസിഡന്റും രാജ്യസഭാംഗവുമാണ് ബിനോയ് വിശ്വം. CPI മുഖപത്രമായ ന്യൂ ഏജ് പത്രാധിപരുമാണ്.
മുൻ MLA communist നേതാവുമായ CK Viswanathan, CK ഓമന ദമ്പതികളുടെ മകനായി 1955 നവംബർ 25-ന് വൈക്കത്ത് ജനനം. BA LLB ബിരുദധാരി. വിദ്യാർത്ഥിയായിരിക്കെ AISFിലൂടെ പൊതുരംഗത്തെത്തി. യൂണിറ്റ് സെക്രട്ടറി മുതൽ അഖിലേന്ത്യാ സെക്രട്ടറി വരെയായി. AIYF സംസ്ഥാന സെക്രട്ടറി, ദേശീയ വൈസ് പ്രസിഡന്റ്, ലോക ജനാധിപത്യ യുവജന federation vice president, Asia Pacific commission chairman തുടങ്ങിയ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് നിന്നും 2 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 2006 2011 കാലയളവിൽ LDF മന്ത്രിസഭയിൽ വനവകുപ്പ് മന്ത്രിയായിരുന്നു. 2018 ജൂണിൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വിവിധ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിയുമാണ്. Janayugom ദിനപത്രം, ട്രേഡ് യൂണിയൻ മാസിക എന്നിവയുടെ പത്രാധിപരും ആയിരുന്നു.